അപ്പം ഇത് വളരെ ഗൗരവപരമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് vattoly ഇടവക വികാരി സ്ഥാനം രാജിവെച്ചു. അതായത് അയാൾക്ക് ഏകീകൃത കുർബാന അർപ്പിക്കാൻ സൗകര്യമില്ലെന്ന്. അയാൾ 30 കൊല്ലമോ 35 കൊല്ലമായിട്ട് ഏകീകൃത കുർബാനയല്ല ലോഹ ഇട്ടിട്ടില്ല ഇവൻ. അങ്ങനെ വാത്തുരുത്തിയിൽ താമസിച്ചുകൊണ്ടിരുന്നവനാണ്. അവനെ പിടിച്ചിട്ട് കടമക്കുടിയിൽ ആൾക്കാരെ ബോധിപ്പിക്കാൻ കൊണ്ട് വികാരിയാക്കി വെച്ചതല്ലേ ഈ പാമ്പ്ലാനിയും കൂട്ടരും. ഇപ്പൊ ഈ കണ്ടില്ലേ നമ്മൾ, ഇതുപോലെ തന്നെ 10, 50, 70 എണ്ണം ഇതുപോലെയുള്ളവന്മാരുണ്ട്. അവന്മാർ വാത്തുരുത്തി പോയി താമസിക്കാത്തവരാണ് എന്നേ ഉള്ളൂ. അത് പക്ഷേ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ താമസിച്ചിരുന്നവരാണ്. മലയാള മനോരമ ഇന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട് വാത്തുരുത്തി താമസക്കാരനാണെന്ന്. എങ്ങനെയുണ്ട്? അങ്ങനെയുള്ളവനെ പിടിച്ച് ലോഹ ഇടിയിച്ച് കടമക്കുടി പള്ളിയിൽ കൊണ്ടുപോയി വിജാഗിരിയാക്കി. അവൻ അവിടുന്ന് വിജാഗിരി സ്ഥാനം രാജിവെച്ചു. പട്ടവും കിട്ടുമൊന്നുമില്ല, അത് വേണമല്ലോ. ഫാദർ vattoly എന്നുള്ള പേര് വേണ്ടതുകൊണ്ട് അവനവിടെ ഉണ്ട്, ആ പേര് കളയാതെ. ഇത് തന്നെയാ പറഞ്ഞത്, 10-70 എണ്ണം ഏകീകൃത കുർബാന ഇവിടെ ചെല്ലുകയില്ല ഈ സഭ പറയുന്നത് പോലെ. പാമ്പ്ലാനിയോട് ഇത് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ബസിലിക്കായിലെ ഞാൻ പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച കണ്ടപ്പോൾ ബസിലിക്കായിൽ ഏകീകൃത കുർബാന അല്ലാതെ നടക്കുകയില്ലെന്ന് കട്ടായം പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവിടെ ഏകീകൃത കുർബാനയെ നടത്താൻ പാടുള്ളൂ എന്ന് marpappa പറഞ്ഞിട്ടുണ്ട്. അബ്യൂസീവ് യൂക്കരിസ്റ്റിക് സെലിബ്രേഷൻ നടന്ന ആ പള്ളിയിൽ, ആ കത്തീഡ്രൽ പള്ളിയിൽ ഇനി മേലാൽ ഏകീകൃത കുർബാന അല്ലാതെ നടക്കാൻ പാടില്ലെന്നുണ്ട്. അബ്യൂസീവ് യൂക്കരിസ്റ്റിക് സെലിബ്രേഷൻ നടത്തിയ കത്തനാർമാർക്കെതിരെ നടപടിയെടുക്കാതെ ഇവന്മാരെല്ലാം കൂടെ അവന്മാരെ ചേർത്ത് പിടിക്കുക. വിശ്വാസികളെ ചേർത്ത് പിടിക്കുന്ന പ്രശ്നമില്ല ഇവർക്ക്. അവർക്ക് ഈ vattoly ആൻഡ് ടീമിനെ, vattoly ആൻഡ് ടീമാന്ന് എന്ന് ഞാൻ പ്രത്യേകം പറയുന്നത്, ഒരേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ് പാമ്പ്ലാനിയും വട്ടോളിയും ഒക്കെ. അങ്ങനെ ഒരേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD എടുത്ത് വന്നവരാ പലരും. vattoly വാത്തുരുത്തി യൂണിവേഴ്സിറ്റി എന്നാന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ളവന്മാരെ വെച്ച് ഈ സഭ മുന്നോട്ട് പോകേണ്ടത് എന്തിനാ? വിശ്വാസികൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഇങ്ങനെയുള്ള കുറേ കത്തനാരന്മാർ ഈ സഭയിൽ നിന്ന് വിട്ടുപോകും. അവർക്ക് ഈ സഭയോട് യാതൊരു താല്പര്യവും ഇല്ല. ഓരോ ദിവസം നിൽക്കുമ്പം കിട്ടുന്ന കാശ് കട്ടെടുക്കുക, മുടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ സഭയോടുള്ള യാതൊരു ഉത്തരവാദിത്വം ഉള്ളവരല്ല അവരാരും. അതുകൊണ്ട് ഈ പണി pamplany മെത്രാപ്പോലിത്ത നിർത്തണം, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ നിർത്തണം. മറ്റ് മെത്രാന്മാർ ഇവരോട് ആ കാര്യങ്ങൾ നിർത്താൻ പറഞ്ഞില്ലെങ്കിൽ അത് അവരുടെ കാര്യം. അവരായിരുന്നു ഇത് നോക്കേണ്ടിയിരുന്നത്. അവർക്കാർക്കും ഉത്തരവാദിത്വം ഇല്ല. pamplany വീണ്ടും പരമേൽപ്പിച്ചു. പിന്നീട് ഭാവിയിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന 3.5 കൊല്ലമായിട്ട് എൻ്റെ ശവടക്കിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. ഞാൻ വിൽപ്പത്രം എഴുതി പച്ചാളെ തന്നെ അടക്കാൻ, അല്ല കത്തിക്കാൻ, അതിനും അവർക്കൊരു പ്രശ്നവും ഇല്ല.
സഭയോട് ഒട്ടു നിൽക്കുന്നവരോട് അല്ലെ സഭയുടെ നിയമം പാലിക്കുന്നവരോട് ഈ മെത്രാന്മാർക്കും മെത്രാന്മാർ സമിതിക്കും ഒരു അധികാരമോ അല്ല, യാതൊരുവിധ മമതയോ താല്പര്യമോ ഇല്ല. എങ്ങനെയും പാമ്പ്ലാനിയെ വലുതാക്കുക, പാമ്പ്ലാനിയെ രണ്ടാം അക്വീനാസാക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ഇത് തന്നെ ഗതി. അപ്പം അതുകൊണ്ട് സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക യാതൊരു കാരണവശാലും ഏകീകൃത കുർബാനയല്ല നടക്കുകയല്ലെന്ന് കൃത്യമായിട്ട് പാമ്പ്ലാനിയോട് ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. കാരണം ഇവിടെ വിഭാഗീയത ഉണ്ടാക്കി നശിപ്പിക്കാനായിട്ട് ഈ സഭയെ നശിപ്പിക്കാൻ നിങ്ങളെ ഞങ്ങൾ സമ്മതിക്കുകയില്ല. നിങ്ങൾ എന്തെല്ലാം കാണിച്ചാലും ഈ സിനഡിലെ മെത്രാന്മാരെ ഞങ്ങൾ സിനഡിൻ്റെ തീരുമാനം മാറ്റിയിട്ടില്ല. അത് തന്നെയല്ല, ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച സാധുവാന്ന് പ്രഖ്യാപിക്കാൻ pamplany മെത്രാപ്പോലിത്തയ്ക്കരെ അവിടെ അധികാരം. ഇതന്നെ സാധു കിട്ടിയവരെയോ വല്ലതാണോ?